മൈക്കിളച്ചൻ അവശേഷിപ്പിച്ചു പോകുന്നത് ഈ വചനത്തിൽ അടിസ്ഥാനപ്പെട്ട ഒരു ജീവിതം നയിക്കണമെന്ന വലിയ സത്യമാണ്. മനുഷ്യജീവിതത്തിൽ ആത്യന്തികമായിട്ട് ഒരു കാര്യം മാത്രമേ അവശേഷിക്കുകയുള്ളൂ, അത് ദൈവവുമായിട്ടുള്ള ബന്ധമാണ്. മൈക്കിളച്ചൻ ജീവിതകാലത്ത് മുഴുവൻ തന്നെ സൃഷ്ടിച്ച, താൻ വിശ്വസിക്കുന്ന ദൈവത്തോടൊപ്പം ജീവിച്ചു. മരണശേഷവും ഈ ദൈവത്തോടൊപ്പമായിരിക്കുമെന്ന് അദ്ദേഹത്തിന് ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം മരിക്കുന്നതിന് മുൻപ് അഭിമന്യ പിതാക്കന്മാരോട് രോഗശയ്യയിൽ വെച്ച് പറഞ്ഞു, എൻ്റെ ജീവിതം ഒരിക്കലും കൃത്രിമമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതില്ല. വെന്റിലേറ്ററോ അതുപോലെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് എൻ്റെ ജീവിതത്തെ കൃത്രിമമായിട്ട് നീട്ടരുത്. സ്വാഭാവികമായൊരു മരണമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ എൻ്റെ ദൈവത്തിലേക്ക് കടന്നു പോകാൻ ആഗ്രഹിക്കുകയാണ്. എന്നെ സൃഷ്ടിച്ച എൻ്റെ ദൈവം, എന്നെ പരിപാലിച്ച എൻ്റെ ദൈവം എന്നെ സംരക്ഷിക്കുകയും രക്ഷിക്കുകയും ചെയ്യുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു എന്ന് മൈക്കിളച്ചൻ പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. ഇന്ന് ദൈവപിതാവിൻ്റെ മടിയിൽ മൈക്കിളച്ചൻ നിത്യശാന്തി അനുഭവിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മൈക്കിളച്ചന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതോടൊപ്പം മൈക്കിളച്ചൻ്റെ മാധ്യസ്ഥവും വചനത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ജീവിതവും നമുക്ക് നയിക്കാം. മൈക്കിളച്ചന് വേണ്ടി ഒരിക്കൽ കൂടി എല്ലാവരുടെയും പേരിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.